നമസ്കാരം. ഇത്രയും ചട്ടലംഘനങ്ങൾ നടത്തുന്ന, തുടരെ തുടരെ നിയമത്തെ വെല്ലുവിളിക്കുന്ന മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനും കേരള പോലീസ് സേനയിൽ ഉണ്ടാകില്ല. സ്വർണ്ണക്കടത്ത്, അനധികൃത സ്വത്ത് സമ്പാദനം, പൂരം കലക്കൽ, സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാക്കപ്പെട്ട സരിത്തിനെ തട്ടിക്കൊണ്ടുപോകൽ, ഇപ്പോഴിതാ ശബരിമലയിൽ ട്രാക്ടറിൽ സന്നിധാനത്തേക്കുള്ള യാത്രയും, അതും ഹൈക്കോടതിയുടെ ഉത്തരവിന് പുല്ലുവില കൊടുത്തുകൊണ്ട്. സാധാരണക്കാരനായ ഒരാൾ കോടതിയെ വെല്ലുവിളിക്കുന്നത് പോലെയല്ല ഇത്. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു MR Ajith Kumar. തുടരെ തുടരെ ഈ ഉദ്യോഗസ്ഥൻ ചട്ടലംഘനം നടത്തുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണ്? എന്നെ ആരും ഒരുത്തനും ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള അഹന്തയല്ലേ? SDPIക്കാർക്ക് RSS നേതാക്കളുടെ വിവരങ്ങൾ ചോർത്തി നൽകി എന്നാരോപിച്ചാണ് വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ അനസിനെ ആദ്യം സസ്പെൻഡും പിന്നീട് ഡിസ്മിസും ചെയ്തത്. ജോലി ചെയ്തിരുന്ന കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി സ്റ്റേഷനിൽ വരുന്നവർക്ക് ചായ കുടിക്കാനായി വാങ്ങിയ ടീ വെൻഡിംഗ് മെഷീനിന്റെ ഉദ്ഘാടനത്തിന് മേലുദ്യോഗസ്ഥരെ ക്ഷണിക്കാത്തതുകൊണ്ടാണ് PS Raghu എന്ന സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ ഡിസ്മിസും ചെയ്തത്. CI Sunu, Sreejith, Krishnalal അങ്ങനെ നിസ്സാര പിഴവുകളുടെ പേരിൽ സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട നൂറുകണക്കിന് പോലീസുകാരുള്ള നാട്ടിലാണ് MR Ajith Kumar എന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇക്കണ്ട ചട്ടലംഘനങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നോർക്കണം. അജിത് കുമാർ ട്രാക്ടറിൽ യാത്ര ചെയ്തതിന്റെ പേരിലും നടപടിയെടുത്തിരിക്കുന്നത് ട്രാക്ടർ ഓടിച്ച ആ പാവം പോലീസുകാരന്റെ പേരിലാണ്. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുള്ളതാണ് ദേവസ്വം ജീവനക്കാരോ പോലീസ് ഉദ്യോഗസ്ഥരോ ഒന്നും ട്രാക്ടറിൽ യാത്ര ചെയ്യരുതെന്ന. എന്നിട്ടും CCTV ക്യാമറകളില്ലാത്ത ഇടങ്ങൾ നോക്കി അജിത് കുമാർ ട്രാക്ടറിൽ യാത്ര ചെയ്തത് മനഃപൂർവ്വമല്ലാതെ മറ്റെന്താണ്? അജിത് കുമാർ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് കാണിച്ചാണ് DGP Ravada Chandrasekhar ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. കാലുവേദനയായത് കാരണം കുറച്ചു ദൂരം താൻ ട്രാക്ടറിൽ യാത്ര ചെയ്തെന്നുള്ള അജിത് കുമാറിന്റെ കുറ്റസമ്മതം തള്ളിയാണ് DGP report നൽകിയത്. എന്നാൽ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്നുള്ള ശുപാർശ റിപ്പോർട്ടിൽ ഇല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരുപക്ഷെ അങ്ങനെ ഒരു ശുപാർശ മനഃപൂർവ്വം DGP ചെയ്യാത്തതായിരിക്കാം. കാരണം MR Ajith കുമാറിനെതിരെ എന്തൊക്കെ ചട്ടലംഘനങ്ങളും അഴിമതികളും ഒക്കെ പുറത്തു വന്നാലും അദ്ദേഹത്തിനെതിരെ ആഭ്യന്തരമന്ത്രി കൂടിയായ കേരളത്തിന്റെ സർവൈശ്വര്യമായ മുഖ്യമന്ത്രി ആദരണീയനും ബഹുമാന്യനും സർവോപരി ശിബി ചക്രവർത്തിയുടെ പുനരവതാരവുമായ പിണറായി വിജയൻ നടപടിയെടുക്കില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും അറിയാവുന്നതുപോലെ DGPക്കും അറിയാമായിരിക്കണം. വിഷയത്തിൽ ഇടപെട്ട ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിരുന്നു. വിഷയം ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. അപ്പോൾ അജിത് കുമാറിന് വീഴ്ചയുണ്ടായെന്ന വാദം ആഭ്യന്തര വകുപ്പ് ആവർത്തിക്കുകയും ചെയ്യും. ഇനി പോലീസിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നാണ് DGP നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കില്ല എന്നുറപ്പാണ്. ട്രാക്ടർ ഓടിച്ച ആ പാവപ്പെട്ട പോലീസുകാരനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അജിത് കുമാറിനെ പോലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വന്ന് ട്രാക്ടറിൽ വലിഞ്ഞു കയറിയാൽ ഇറക്കി വിടാൻ ആ പോലീസുകാരന് കഴിയുമോ? എന്തൊരു വിഡ്ഢിത്തമാണിത്! പാവപ്പെട്ടവന്റെ നെഞ്ചിൽ കുതിര കയറുന്നതിനൊരു നാണക്കേടുമില്ല എന്നുള്ളതാണ് കേരള പോലീസിന് ഈയിടെയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ പോലീസ് ചീഫ് കോർഡിനേറ്ററായിരുന്നയാളാണ് അജിത് കുമാർ. അതുകൊണ്ട് തന്നെ താൻ കാണിക്കുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെന്നും കോടതി ഉത്തരവിന്റെ പച്ചയായ ലംഘനമാണെന്നും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. എന്നെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള അഹന്ത കാരണമാണ് അദ്ദേഹം ഇത് ചെയ്തത്.
തിരുവനന്തപുരത്തിന്റെ കണ്ണായ സ്ഥലത്ത് കവടിയാറിൽ സ്ഥലം വാങ്ങി അജിത് കുമാർ നിർമ്മിക്കുന്ന വീടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തെളിവുകളടക്കം പുറത്തു വന്നിരുന്നു. കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലം, കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിക്കുന്ന വീട്. അജിത് കുമാറിനെ പോലെ ഒരു IPS ഉദ്യോഗസ്ഥന്റെ മാസ ശമ്പളം എത്രയെന്നൊക്കെ ജനങ്ങൾക്കും അറിയാമല്ലോ. എന്നിട്ടും പറയുന്നത് ലോൺ എടുത്താണ് വീട് വെക്കുന്നതെന്നാണ്. ഇപ്പോൾ അതേക്കുറിച്ച് കേൾക്കാനേയില്ല. അന്വേഷണവും വിവാദങ്ങളും വെളിപ്പെടുത്തലുകളും എല്ലാം നിലച്ചു. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടും അജിത് കുമാറിനെതിരെ വിവാദമുണ്ടായി. മന്ത്രി വിളിച്ചപ്പോൾ ഉറങ്ങിപ്പോയത്രേ. കഷ്ടം, എന്തൊരു ന്യായീകരണം. മണ്ടന്മാർ ഇവിടുത്തെ ജനങ്ങളാണ്. അധികാരമുള്ളവന്റെ, അത് ഏത് മേഖലയിലുള്ളവരായാലും ശരി, അധികാരമുള്ളവന്റെ കാൽ കീഴിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുകയാണ് സാധാരണക്കാരായ ജനങ്ങൾ. നിയമവും ശിക്ഷയുമെല്ലാം സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ളതായി മാറിയിരിക്കുന്നു. ഇനി അനുഭവിക്കുക തന്നെ, അല്ലാതെ എന്തു വഴി?